കാരണം നമുക്കിവിടെ 30 ഇഞ്ചാണ് വേസ്റ്റ് വണ്ണം വരുന്നത്. അങ്ങനെ വേസ്റ്റ് വണ്ണത്തിന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എത്ര കിട്ടും? 7.5 കിട്ടി. കാരണം നമുക്ക് 7.5 വേണമെങ്കിൽ മാർക്ക് ചെയ്തിട്ട് വരയ്ക്കാം. പക്ഷേ നമുക്ക് അളവ് എടുത്ത സമയത്ത് ആ ഇട്ട ബ്ലൗസ് കണ്ടായിരുന്നു ബാക്കിൽ ടക്കുണ്ട്. കാരണം ടക്കുള്ളത് കൊണ്ട് നമ്മൾ ടക്ക് മാർക്ക് ചെയ്യണം. ടക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് 7.5 എടുക്കുക, ചരിച്ച് മാർക്ക് ചെയ്യുക, കഴിഞ്ഞ പരിപാടി. അവിടെ നമുക്ക് ടക്കുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ടക്കിനുള്ളതോടെ എക്സ്ട്രാ കൊടുക്കണം. അതായത് 3/4 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ കൊടുക്കാം. അതായത് നമുക്ക് 8.25, 7.5 3/4 8.25 അത് നമ്മൾ മാർക്ക് ചെയ്യുക. ഒരു 1.25 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് വരയ്ക്കാം. ഓക്കെ, ഇനി നമുക്കിവിടുത്തെ ടക്ക് മാർക്ക് ചെയ്യണം. അതെങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. നമുക്കിവിടെ എത്രയാണോ ഉള്ളത്? 8.25 അത് 4 ഒരു പോയിൻറ്റ്, അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക, അത്രേ ഉള്ളൂ. അവിടെയാണ് ടക്ക് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഈ ടക്കിൻ്റെ ഹൈറ്റ് നമുക്കൊരു 3.75 ഇഞ്ച് കൊടുക്കാം. ഇത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും കേട്ടോ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ കഴുത്ത് കയറി വരുന്നതിനനുസരിച്ച് ടക്കിൻ്റെ ലെങ്ത് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും, അത് പറഞ്ഞുതരാം. ഈ ഒരു മെഷർമെൻറ്റ് വരുമ്പോൾ നമുക്ക് എടുക്കേണ്ടത് 3.75 ഇഞ്ചാണ്. തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് ഞാനീ പറഞ്ഞത് താഴത്തെ വശത്തെ. ഓക്കെ, ഇനി നമുക്കിത് വരയ്ക്കാം. ഇനി 3/4 ഇഞ്ച് എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിൽ കൂടെയാണ് 3/4 ഇഞ്ച് കൊടുക്കേണ്ടത്. മുക്കാലിൻ്റെ പകുതി വരുമ്പോൾ എത്ര വരും? 1/4 ഇഞ്ച് ഒരു പോയിൻറ്റും വരും. അന്നേരം ആ 1/4 ഇഞ്ച് ഒരു പോയിൻറ്റ് കറക്റ്റായിട്ട് നിർത്തി നമുക്ക് 3/4 ഇഞ്ച് നമുക്ക് ടക്ക് മാർക്ക് ചെയ്തു. ഇനി നമുക്കിത് വരയ്ക്കാം. ഓക്കെ.